സിസ്റ്റർ ഡെയ്സി ജോസഫ് ഒരു സൈക്കോളജിസ്റ്റാണ്, സൈക്കോ കൗൺസിലിംഗാണ്. അതായത് അവർ സൈക്കാട്രിക്കാണ്, സൈക്കാട്രിയും കൗൺസിലിംഗും ഉള്ളതാണ്, ഡോക്ടറാണ്. അപ്പം അവരുടെ സാക്ഷ്യം എന്ന് പറയണത്, അവർ പറയുന്നത് ഇതാണ്: ഞാൻ എപ്പോഴും എൻ്റെ അമ്മയോട് പറയും, അമ്മേ എനിക്ക് കൃപാസനം മാതാവിൻ്റെ ഒരു നല്ല സാക്ഷിയായി മാറണം. കൃപാസനം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയായി. അതിങ്ങനെ ആൾക്കാർ പ്രാർത്ഥിക്കുന്ന സിസ്റ്റർ കേട്ടിട്ടുണ്ട്. സിസ്റ്റർ ഇവിടെ വന്നിട്ടില്ല, സിസ്റ്റർ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പറഞ്ഞ് 7 ദിവസം കഴിയുമ്പോൾ ഷുഗറിന്റെ ടെസ്റ്റിന് വേണ്ടി സിസ്റ്റർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. അപ്പോഴാണ് സിസ്റ്ററിന് മനസ്സിലാകണത് അവരുടെ ഉദരത്തിലൊരു മുഴ വളർന്നു നിൽപ്പുണ്ടെന്ന്. അപ്പോഴത് കേട്ടവർ ഇവർക്ക് ആദ്യത്തിന് ഭീതിയെങ്കിലും പെട്ടെന്ന് ഇവർക്ക് ദൈവികമായ ശക്തി ലഭിക്കും. ശക്തി ലഭിച്ചിട്ട് ഇവരെന്നാ ചെയ്യും? ഇവർക്കിവിടെ വരാൻ പറ്റത്തില്ല. അവർക്ക് നല്ല ഹൈ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന കാരണം വയനാടാണ്, വരാൻ പറ്റണില്ല. അവർ കൊച്ചിയിലുള്ള ഒരു സുഹൃത്തിനെ വിളിച്ച് പറയും, ഒരു ചേച്ചിനെ വിളിച്ച് പറയും, എനിക്ക് വേണ്ടി ഇപ്പോൾ ഒരു ഉടമ്പടി എടുക്കാമെന്ന് ചോദിക്കും. അപ്പോൾ അവരങ്ങനെ തന്നെ, അവരുമാണെങ്കിൽ കൃപാസനത്തിൽ വരാൻ വേണ്ടി കൊതിച്ചിരുന്ന ആളാണ്. ഒരു ഗത്രു കിട്ടാനും കൊണ്ട് നിൽക്കുകയായിരുന്നു. സിസ്റ്റർ ഇങ്ങനെ ഒരു ഉന്ത് കിട്ടിയപ്പോൾ അവർ വന്നെടുത്ത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് നേർച്ച വസ്തുക്കൾ കൊടുക്കണ്ടേ. അപ്പോൾ പറഞ്ഞു, സിസ്റ്റർ ഞാൻ എല്ലാ സിസ്റ്ററിന് വേണ്ടി ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കളൊക്കെ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് എന്ന്. ഇതെങ്ങനെ അവിടെ എത്തിക്കേണ്ടതെന്ന് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സിസ്റ്ററിനെ വേറെ ഒരു സിസ്റ്ററിൻ്റെ ഒരു റിലേഷനുള്ളവർ അവരെടുത്ത ഉടമ്പടി കാശുരൂപം അവർ ആ ചേട്ടൻ സർക്കാർ ജോലി അന്ന് പോകാതെ ലീവ് എടുത്തിട്ട് 1.5 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത്, അല്ല 1.5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഈ സിസ്റ്ററിന് കൊണ്ടേ കൊടുക്കും ഉടമ്പടി കാശുരൂപവും മറ്റു നേർച്ച വസ്തുക്കളെല്ലാം. ഇവരിങ്ങനെ മനസ്സിൽ വിചാരിച്ച ഈ കൊച്ചിയിലെ ചേച്ചി എങ്ങനെയാണ് വയനാട്ടിൽ വന്ന് കൊടുക്കേണ്ടത്, കുറേ കാശ് ചിലവുണ്ടല്ലോ, അവർ എങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് ചോദിച്ചതേ ഉള്ളൂ. അവർക്ക് സിസ്റ്ററിന് മാതാവ് തന്നെ അത് എത്തിച്ച് കൊടുക്കും. എന്നിട്ട് ഇവർ ഇതും പിടിച്ചുകൊണ്ട് സ്കാൻ ചെയ്യാൻ പോകും. സ്കാൻ ചെയ്യാൻ പോണവരെ ആ സമയങ്ങളിലൊക്കെ പ്രാർത്ഥനയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഞെട്ടിപ്പോകും. കാര്യം വെച്ചാൽ അവരിവിടെ വന്നിട്ടില്ല. അവർക്കുള്ളത് എന്താണ്? അവർക്ക് വിശ്വാസമാണുള്ളത്, സ്നേഹത്തോടെയുള്ള വിശ്വാസമാണ്. പക്ഷെ അവരതിനകത്ത് വേറെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇവർ മനസ്സുകൊണ്ട് ദൈവമായിട്ട് ഉടമ്പടി ചെയ്ത ആളാണ്. അതാണ് ഈ മനസ്സുകൊണ്ട് ഉടമ്പടി ചെയ്തിട്ട് എന്താ സംഭവിച്ചിരിക്കണത്? ആ ഉടമ്പടിയിലുള്ള അതിൻ്റെ അന്തസത്ത, ആധ്യാത്മിക അന്തസത്ത എന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ട് നമുക്ക് ബന്ധമുണ്ടാകുകയാണല്ലോ. അപ്പം സിസ്റ്റർ അതിൻ്റെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, എനിക്ക് അപ്പായുമായിട്ട് നല്ല ബന്ധമാണ്, എൻ്റെ ജീവിതം തന്നെ ഞാൻ ഉടമ്പടി ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് മരിയൻ ഉടമ്പടി ചെയ്യാൻ ഭയങ്കര കൊതിയായിരുന്നു. പക്ഷേ ഒരു അവസ്ഥ കിട്ടി അമ്മയ്ക്ക് ഒരു ചെയ്താൽ മാത്രം പോരാ, അമ്മയുടെ ഒരു സാക്ഷിയായിട്ട് മാറണമെന്ന് എൻ്റെ മനസ്സിലെപ്പോഴും എൻ്റെ ആത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിത്വൈക ദൈവം എൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ ഈ സാക്ഷ്യം ഇങ്ങനെ കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ ഇതാണല്ലോ ഉടമ്പടിയുടെ അന്തസത്ത.
അപ്പോഴെന്ന് വെച്ചാൽ അതായത് നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങളോർക്കും അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മൾ ഈശോനെ ഉടമ്പടി ചെയ്യുന്നുണ്ടെങ്കിൽ ബൈ ഇഫക്റ്റ് സംഭവിക്കുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ സന്തതമായ സാന്നിധ്യമാണ്. അതിന് ത്രിത്വൈക ദൈവം സാന്നിധ്യം മാത്രമല്ല, ഒരു ഇന്നാക്റ്റീവ് പ്രസൻസ് അല്ല. അതാണ് സംഭവം. ഉടമ്പടി വരണത് പലപ്പോഴും ദൈവം നമ്മൾ വസിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മളതിനെക്കുറിച്ച് അവെയർ ആകാത്ത കാരണം നമുക്ക് ഇന്നാക്റ്റീവ് പ്രസൻസാണ് വരണത്. ഇത് വലിയൊരു മോശം കാര്യമാണ്. കാര്യം എല്ലാ വിശ്വാസികൾക്കും സംഭവിക്കുന്ന ആധ്യാത്മിക ദുരന്തമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവം വസിക്കുന്നുണ്ട്, പക്ഷേ we are not aware it. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് അവബോധമില്ലാത്തതുകൊണ്ട് നമുക്ക് ആ പ്രസൻസ് ഇന്നാക്റ്റീവായിട്ടാണ് ഫീൽ ചെയ്യണത്. സിസ്റ്റർ അങ്ങനെയല്ല, സിസ്റ്ററിൻ്റെ ആക്റ്റീവ് പ്രസൻസാണ്. കാര്യം എന്താണ്? അവരതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്ഡ് ആണ് ആ വിഷയത്തിൽ. അതുകൊണ്ട് അവർ മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ ഉടമ്പടി കാശുരൂപം അടുത്ത് എത്തിക്കഴിഞ്ഞു. എത്തിക്കഴിഞ്ഞിട്ട് ഇവർ ഒരു കയ്യിൽ കൃപാസനം പത്രം, ഒരു കയ്യിൽ കൃപാസനം കാശുരൂപം, ഇതൊക്കെ പിടിച്ചാണ് ഈ ഡോക്ടർ സിസ്റ്റർ സ്കാനിങ് റൂമിലേക്ക് കയറണത്. അവിടെ അപ്പം വിളിച്ച് പറഞ്ഞായിരുന്നു, 84 വയസ്സുള്ള അപ്പം പറഞ്ഞ, മകളെ നിൻ്റെ പേരിൽ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ അപ്പനും ഉടമ്പടി ഇവിടെ വന്ന് ചെയ്തിട്ടില്ല, പക്ഷേ ആ വീട് സമേതം എപ്പോഴും ഈ ധ്യാനം കൂടിക്കൊണ്ടിരിക്കും. ഉടമ്പടി ധ്യാനം കൂടും, ഉടമ്പടി ധ്യാനം കൂടി. അതുപോലെ തന്നെ ഉടമ്പടി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ടില്ല, ഉടമ്പടി ചെയ്തിട്ടില്ല, പക്ഷേ ഉടമ്പടിയിൽ അവർക്ക് അഭിഷേകം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കൃപാസനത്തിൽ വന്നിട്ടില്ലെങ്കിലും ആയിരക്കണക്കിന് മനുഷ്യർക്ക് മാതാവ് ഉടമ്പടിയിൽ അഭിഷേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉടമ്പടി ചെയ്ത പോലെ തന്നെ ഇഫക്റ്റുകൾ സാന്നിധ്യം വരുന്നുണ്ട്. അവരെപ്പോഴെങ്കിലും കാലത്ത് അവിടെ വരും ഇവിടെ, പക്ഷെ വരുന്നവരെ ദൈവം അവരെ നിലനിർത്തി കൊടുക്കും. അപ്പം അപ്പം പറയും, അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൃപാസനം അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊരു കുഴപ്പം വരത്തില്ലെന്ന്. കാര്യം അപ്പോൾ ഇത് 84 വയസ്സുള്ള അപ്പനാണ് മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണത്. അപ്പോൾ അതായത് എന്നിട്ട് ഈ കാശ് രൂപ ഉടമ്പടി പേപ്പർ എന്ത് കൃപാസന പത്രം മേടിച്ചുകൊണ്ട് ഇവർ സ്കാൻ റൂമിലേക്ക് ചെന്നിട്ട് ഇത് കാശിനെ പിടിച്ചോണ്ട് തന്നെ അവർ സ്കാൻ ചെയ്യണത്. ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ കണ്ട ആ മുഴയില്ലേ, വലിയ മുഴ, ഈ സംഭവം സിസ്റ്റാണതേ. അതിൻ്റെ വേദന അവർ 10 25 കൊല്ലമായിട്ട് അനുഭവിക്കണതാണ്. ഇപ്പം ആ വേദന കൂടിയതാണതിപ്പം. നേരത്തെ ഈ വേദന ഉണ്ടവർക്കേ, അവരിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് എന്താണെന്ന് അറിയാൻ പാടില്ലാതെ പോകും, ഇപ്പം മാറും ഇപ്പം മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വരെ പാരസെറ്റമോളെ കഴിച്ചുകൊണ്ട് വേദന കൊല്ലിയൊക്കെ കഴിച്ചുകൊണ്ട് ജീവിക്കത്തില്ലേ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ഇപ്പം അമ്മയുടെ സാക്ഷ്യം പറയണമെന്ന് അവർ പറഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത്, this is a thing, you are suffering from such and such diseases. അതുകൊണ്ട് ഡയഗ്നോസ് ചെയ്യാൻ പറയും. ഡയഗ്നോസിസ് ഷുഗറിനെ ടെസ്റ്റ് ചെയ്യാൻ പോയതാണ്. അപ്പോഴാണ് ഈ സംഭവം തിരിഞ്ഞു കിട്ടിയത്. എന്നിട്ട് ഈ സാധനം, ഈ സിസ്റ്റ് ഹൈ ഓപ്പറേഷൻ വേണ്ട സംഭവമാണ്, മേജർ ഓപ്പറേഷൻ വേണ്ടതാണിത്. എന്നിട്ട് ഈ സംഭവം നിർത്തിക്കൊണ്ട് തന്നെ മായിച്ചു കളഞ്ഞ ദൈവം. മേജർ ഓപ്പറേഷൻ ഫിക്സ് ചെയ്യുമ്പോൾ സിസ്റ്റർ പറയും, ഇല്ല എനിക്ക് ഓപ്പറേഷൻ വേണ്ട സിസ്റ്ററെ. അപ്പോൾ ഇനി ഓപ്പറേഷന് കാണാം അല്ലേ സിസ്റ്ററെ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ നേരത്തെ വിട്ടതാണ്. പക്ഷേ ഇവർ ചിരിച്ചുകൊണ്ട് ഡോക്ടറിനോട് പറയും, ഡോക്ടർ ഓപ്പറേഷൻ വേണ്ടി വരത്തില്ല, അമ്മ എന്നെ ഏറ്റെടുത്തോളാം എന്ന് പറയും. അത് ഇത് ഈ സിസ്റ്റം കേൾക്കുമ്പോൾ, നമ്മളിത് കേൾക്കുമ്പോൾ തന്നെ തിരിച്ചു പറയാൻ കഴിയണം.
ആ എന്നാൽ ശരി ഡോക്ടറെ, ഓപ്പറേഷൻ എങ്കിൽ ഓപ്പറേഷൻ, ദൈവം അതാണ് നിശ്ചയിച്ചേക്കാൻ വന്നേക്കാമെന്ന് പറഞ്ഞില്ല. അങ്ങനെ പറയണല്ലോ ആൾക്കാർ ചെയ്യണ സാധനം. ഇതങ്ങനെയല്ല. സിസ്റ്റർ പറയും ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല, അമ്മ ഇത് ഏറ്റെടുക്കും, കൃപാസനം അമ്മ ഇത് ഏറ്റെടുക്കുമെന്ന് പറയും. എന്നിട്ടാണ് ഇവർ ഈ കാശിനെയും പിടിച്ചോണ്ട് സ്കാൻ ചെയ്യുമ്പോൾ ഈ 25 കൊല്ലം ഉണ്ടായിരുന്ന സാധനം അതിനെ കാണാനില്ല. അതാണ് ഈ വലിയ കാര്യങ്ങളെന്ന് പറയുന്നത്. മേജർ ഡ്യൂട്ടി ഞാൻ എപ്പോഴും പറയും, 25 കൊല്ലം പഴക്കമുള്ള രോഗമാണ്, ഇത് മേജർ ഡ്യൂട്ടി അല്ലേ? മേജർ ഡ്യൂട്ടി എന്ന് പറയും ഉടമ്പടി ഭാഷയിൽ. അതെന്താണ്? അത് ലൂക്ക 1:49 ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ. പക്ഷേ ഈ വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ശക്തനാകണം അല്ലേ? ദൈവം ശക്തനാണ്, പക്ഷെ നമുക്ക് we are not feeling it. അവിടെയാണ് നമ്മുടെ പ്രോബ്ലം. ദൈവം ശക്തനാണ്, പക്ഷെ ആർക്കാണിത് ഫീൽ ചെയ്യണത്? അതാർക്കാണ് ഫീൽ ചെയ്യണത്? ദൈവത്തിൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഫോർമാറ്റിലേക്ക് നമ്മൾ വരണം. അതെങ്ങനെയാണ് വരണത്? അവിടുന്ന് തൻ്റെ ദാസിയുടെ വിനീതാവസ്ഥ തൃക്കൺ പാർത്തു. അതിനെ കൂടെ കൂട്ടി വായിക്കേണ്ട സംഭവമാണത്. ലൂക്ക 1:48 വായിച്ചേ. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
ലൂക്ക 1:48 തിരിച്ച് വായിച്ചു, കൂടുതൽ വായിച്ചോ അങ്ങോട്ട്.
മറിയം പറഞ്ഞു, ലൂക്ക 1:46 മുതൽ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
മനസ്സിലായില്ലേ? അപ്പം ശക്തൻ്റെ വലിയ കാര്യങ്ങളാണ് ഉടമ്പടിയിലെ മേജർ മിറക്കിൾസ്. പക്ഷേ ഇത് എന്തുമായിട്ടാണ് ലിങ്ക് ചെയ്തിരിക്കണത്? അവിടുന്ന് തന്നെ ദാസിയുടെ വിനീതാവസ്ഥ തൃക്കൺ പാർത്തു. അതാണ് സംഭവം. അതായത് നമ്മുടെ എളിമ അല്ലേ, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, വാശി, വൈരാഗ്യം, മത്സരം, ഈ ജഡിക സംഭവങ്ങളെല്ലാം ഉടമ്പടിയിൽ ഉടച്ചു വാർക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ ശക്തി, ശക്തനായ എനിക്ക് വലിയ കാര്യം ചെയ്യണില്ലേ? അപ്പം ദൈവത്തിൻ്റെ ശക്തി നമുക്ക് പ്രകടമാകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുന്ന ഒരു മാനസിക ആത്മീയ അവസ്ഥ നമ്മൾ പുനഃക്രിയേറ്റ് ചെയ്യണം. അവിടെയാണ് ഉടമ്പടി അനുതാപത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണമെന്നൊക്കെ പറയത്തില്ലേ? അതിൻ്റെ ഉദ്ദേശം കത്തോലിക്കരാണെങ്കിൽ അങ്ങനെ ചെയ്യണം. എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ നിങ്ങളുടെ കുമ്പസാരം പോലെ ലൈറ്റ് കുമ്പസാരമല്ല ഉദ്ദേശിക്കണത്. അതായത് ഈ ശക്തനായവനെ കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ എളിമപ്പെടുത്തുന്ന ഒരു നടപടിക്രമമായിട്ട് നിങ്ങളുടെ കൺഫെഷൻ ഏറ്റുപറച്ചിൽ വരണം. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കാത്ത വ്യക്തികളുണ്ടാകാം. ചിലപ്പോൾ അവരുടെ കയ്യിലായിരിക്കും കുഴപ്പം. അവരുടെ കയ്യിലാണ് കുഴപ്പമെന്ന് കർത്താവിനോട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഭർത്താവിനോട് പറയാൻ പറ്റും, പക്ഷെ കർത്താവ് ചില സാധനം ഏറ്റെടുക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5:23 മത്തായി 5:21 വായിച്ചേ. ശ്രുതിക്കട്ടെ, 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 ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. മത്തായി 5:23. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ,
പറഞ്ഞ നീ ഏറ്റു പറഞ്ഞ നീ ബലിപീഠത്തിലെ കാഴ്ച അർപ്പിക്കുമ്പോൾ
നീ ബലിപീഠത്തില് നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി നിന്റെ സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക.
നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക. അതാണ് അത്. പക്ഷേ ആ ഉടമ്പടിയുടെ മെയിൻ സംഭവമാണത്. അതായത് നിങ്ങൾക്ക് അങ്ങോട്ട് പരിഭവം ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും നമ്മൾ റെക്ടിഫൈ ചെയ്യണം. മറിച്ച് ആരെങ്കിലും നിങ്ങളുമായിട്ട് നിരപ്പാകാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം കോംപ്രമൈസിലേക്ക് പോകണം. ഇപ്പം ചില ആൾക്കാരൊക്കെ പറയും, അച്ഛാ അടുത്ത ആഴ്ച ഡൈവേഴ്സിൻ്റെ അദാലത്താണ്, അദാലത്ത് വിചാരണ ലാസ്റ്റ് കുടുംബ കോടതി കണ്ടൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കും, നിനക്ക് വേണോ വേണ്ടെന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ പറയും എനിക്ക് വേണ്ട എന്ന് പറയും. അപ്പോൾ വേണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചുകൊണ്ട് വന്ന് ഉടമ്പടി എടുത്തിരിക്കുകയാണ്. പന്നി വല്ല കഥയുണ്ടാ? നീ അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ് വേണ്ടെന്ന്. ഇത് കൂദാശ ചെയ്ത ബന്ധമല്ലേ? നീ ദൈവത്തോട് ചോദിച്ചാൽ നിന്നെ യോജിപ്പിച്ച ആളാണെന്ന്. നിന്റെ ദൈവത്തിൻ്റെ ശക്തിയിൽ നിനക്ക് വിശ്വാസമില്ലേ? ആ നിൻ്റെ ഭർത്താവിന് അന്യബന്ധമാണെങ്കിലും ശരി, അവന് ഇപ്പോഴുള്ള സ്വഭാവം നിനക്ക് പിടിക്കാത്തതാണെങ്കിലും അത് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ അവന് ചേഞ്ച് ചെയ്യാൻ നിന്റെ ദൈവത്തിൽ കരുത്തുണ്ടെന്നും അവൻ ശക്തനാണെന്ന് നീ വിശ്വസിക്കാത്തോളം കാലം നിന്റെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, മാക്സിമം എളിമപ്പെട്ടുകൊണ്ട് ശക്തനായ ദൈവത്തിൻ്റെ ശക്തി എന്നിലെ പൂർണ്ണ തോതിലെ പ്രവർത്തിക്കാൻ എൻ്റെ നിലപാടിനെ, എൻ്റെ സമീപനങ്ങളെ അങ്ങ് സുവിശേഷ വിഹിതമായി പുനഃക്രമീകരിക്കണമേ.
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, മാക്സിമം എളിമപ്പെട്ടുകൊണ്ട് ശക്തനായ ദൈവത്തിന്റെ ശക്തി എന്നില് പൂർണ്ണ തോതിൽ പ്രവർത്തിക്കുവാൻ എന്റെ നിലപാടിനെ, എന്റെ സമീപനങ്ങളെ അങ്ങ് സുവിശേഷ വിഹിതമായി പുനഃക്രമീകരിക്കണമേ.
സുവിശേഷ വിഹിതമായി പുനഃക്രമീകരിക്കണമേ.
സുവിശേഷ വിഹിതമായി പുനഃക്രമീകരിക്കണമേ.
പുനഃക്രമീകരിക്കണമേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, എന്താ പ്രശ്നം വെച്ചാൽ ഉടമ്പടിയിൽ ഇപ്പം നമ്മൾ നേരത്തെ കണ്ടത് ഹെവി ഡ്യൂട്ടിയാണല്ലേ? സത്യനാരായണനെ കൊണ്ട് മേജർ ഡ്യൂട്ടി, വലിയ കാര്യങ്ങൾ ചെയ്യിക്കാൻ പറ്റണം. അതുപോലെ തന്നെ ടൈം ഷോർട്ടനിങ് ഉണ്ട്. ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഫീച്ചറാണ് ടൈം ഷോർട്ടനിങ്. ടൈം ഷോർട്ടനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമയച്ചുരുക്കം. അത് 10 കൊല്ലത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും, കരിയർ ഗ്യാപ്പ് ഉണ്ടെങ്കിലും, എഡ്യൂക്കേഷൻ ഗ്യാപ്പ് ഉണ്ടെങ്കിലും, നിനക്ക് രക്ഷപ്പെടാൻ മാർഗ്ഗമില്ലെന്നുണ്ടെങ്കിലും അമ്മ വിചാരിച്ചാൽ നിന്റെ ടൈം ഷോർട്ട് ചെയ്ത് തരും.
ഈ ജന്മത്തിൽ നടക്കാത്ത കാര്യമാണെങ്കിലും അമ്മ വിചാരിച്ചാൽ ഇതിൻ്റെ ടൈം ഷോർട്ടിങ് ഇതിൻ്റെ മെയിൻ സംഭവമാണ്. അത് ഇപ്പോൾ ഈ വിസയുടെ കാര്യമില്ല. ഈ വിസ ഇപ്പോൾ നമ്മളുടെ നേരത്തെ പറഞ്ഞ റിയ ടോണിപ്പിക്ക് കിട്ടിയ വിസയില്ലേ, അവർ എന്തിനാ വിസ? എഞ്ചിനീയറിംഗാണ്. എഞ്ചിനീയറിങ്ങിൻ്റെ BTech കഴിഞ്ഞിട്ട് MTech വിദേശ രാജ്യത്തേക്കുള്ളതാണ്. അവർക്കാണ് കരിയർ ഗ്യാപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ കരിയർ ഗ്യാപ്പ് വന്ന ഒരു വ്യക്തിക്ക് വിദേശ രാജ്യത്ത് 8 കൊല്ലത്തിന് ശേഷം MTech degree UK നിന്ന് എടുക്കണമെങ്കിൽ നടക്കാത്ത കാര്യമാണ്. അതിൻ്റെ വിസ പ്രോസസ്സിങ്ങിന് എങ്ങനെയായാലും 1.5 കൊല്ലം എടുക്കും. അതാണ് 1.5 മാസത്തിനുള്ളിൽ ടൈം ഷോർട്ടനിങ് വന്നിരിക്കണത്. ടൈം ഷോർട്ടനിങ് റിയ മാത്യുവിൻ്റെ റിയയുടെ കാര്യത്തിൽ ഈ ടൈം ഷോർട്ടനിങ് വന്നില്ലേ? എങ്ങനെ ടൈം ഷോർട്ടനിങ് വരണമെന്ന് വെച്ചാൽ റിയ ശരിക്കും ഒരു അനുതാപത്തിൻ്റെ ലൈഫാണ് ഫോളോ ചെയ്യണത്. കാര്യം ഉടമ്പടി ടൈം ഷോർട്ടിനെ കണ്ടതിൻ്റെ 2 ഫോർമുലയിലാണ് ഉടമ്പടി ടൈം ഷോർട്ടിങ് സംഭവിക്കുന്നത്. ചുമ്മാ ഉടമ്പടി എടുത്തും പോയി ചില ആൾക്കാർ യൂദാസിൻ്റെ പെട്ടിൽ ചില മണ്ണന്മാർ ഇവിടെ വരുവേ, അതായത് ഇവിടുന്ന് എഴുതിയിട്ടേച്ചും പോകും. ഇതിൻ്റെയൊക്കെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ഇവിടെ കറങ്ങി നടക്കുന്ന കുറേ സമയം പോരെ, വേണ്ടല്ല എഴുതിയിട്ടേക്കെ, എൻ്റെ മകളെ കെട്ടിച്ചിട്ടില്ല, അതേ കിടക്കും കൊണ്ടുവന്ന് ആ വലിയ സ്റ്റീൽ പെട്ടിട്ടേച്ചും പോയിരിക്കുകയാണ്. ഇങ്ങനെ കുറേ ബ്രാൻഡഡ് കാണ്ടാമൃഗങ്ങളുണ്ട്. എന്നുവെച്ചാൽ ഒരു ബുദ്ധിയും ബോധമില്ലാത്ത എന്താണെന്നതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഇവരൊക്കെ ഇങ്ങനെ സാധനം എഴുതിയിട്ട് പോക്കുന്ന. അതായത് എങ്ങനെ ഈ ടൈം ഷോർട്ടിങ് നടക്കണത് എന്തുകൊണ്ടാണ്? എന്താണ് ഈ ടൈം ഷോർട്ടിങ് നടക്കുന്നത്? ടൈം ഷോർട്ടിങ് രണ്ട് കാര്യങ്ങളാണ്. സമയമായില്ലെന്നല്ലേ അമ്മയോട് ഈശോ പറയണത് അല്ലേ? അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ എന്താ പറയണത്? എൻ്റെ സമയം ആയിട്ടില്ല, സമയമായിട്ടില്ലെന്ന് പറയും. 1.5 കൊല്ലമുണ്ട്, ഇതിൻ്റെ വിസ പ്രോസസ്സിങ് 1.5 കൊല്ലമുണ്ട്, സമയമായിട്ടില്ലെന്ന് പറയും. അതാണ് ഈ 1.5 മാസം കൊണ്ട് സെറ്റാകണത്. എങ്ങനെയാണ് സെറ്റാകണത്? ഒന്നാമത്തെ കാര്യം, സമയമായില്ലെന്ന് പറയുമ്പോൾ ആകാത്ത സമയം ആക്കിയെടുക്കാൻ വേണ്ടി അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന ഫോർമുല എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുക. അതാണ് സംഭവം. ഉടമ്പടി എടുക്കുക എന്നാണ്. ഉടമ്പടിയുടെ ബേസിക്കായിട്ട് ടൈം ഷോർട്ടിങ്ങിൻ്റെ പ്രെയറാണ്. പക്ഷേ അതിൻ്റെ അകത്തുള്ളിൽ വേറൊരു സോഫ്റ്റ്വെയർ ഇരിപ്പുണ്ട്, പിന്നെയും ടൈം ഷോർട്ട് ചെയ്യണം. അതെന്താ? ഷാർപ്പ് ചെയ്യണം. അവരെ ഡേറ്റിട്ട് പ്രാർത്ഥനയ്ക്ക് അങ്ങനെ വരുന്നതാണ്. അതായത് 18-ാം തീയതി വന്നിട്ട് 18-ാം തീയതി തന്നെ നിങ്ങളുടെ ഡേറ്റിലേക്ക് സാധനം കൊണ്ടുവരുന്നത് എന്താണ്? അതിനകത്ത് വന്നിരിക്കുന്ന സംഭവം അനുതാപമാണ്. അനുതപിച്ചാൽ, അപ്പോൾ അനുതാപമല്ലേ ടൈം ഷോർട്ടിങ്. നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമോ അല്ലേ? ജോഷുവയുടെ പുസ്തകത്തിലെ എന്താ പറയണത്? നിങ്ങൾ അനുതപിക്കുക, പശ്ചാത്തപിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അത് പഴയ നിയമമാണ്. ഈശോ പാപത്തിന് പരിഹാരം ചെയ്യാൻ മനുഷ്യാവതാരത്തിന് മുമ്പുള്ള കഥയാണ്. മനുഷ്യാവതാരത്തിന് മുമ്പുള്ള കഥ അവൻ തൻ്റെ ജനങ്ങളെ അവിടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുമെന്ന മനുഷ്യാവതാരത്തിന് only single cause, the remission of the world and sin. പാപത്തിൻ്റെ മോചനം മാത്രമാണ് മനുഷ്യാവതാരത്തിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഈ മനുഷ്യാവതാരത്തിൻ്റെ അൾട്ടിമേറ്റ് ദൈവാനുഗ്രഹത്തിൻ്റെ ഷോർട്ടനിങ്, സമയം ഷോർട്ട് ചെയ്യുന്നതും എല്ലാം പാപത്തിൻ്റെ റിമിഷനിലൂടെ സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കണമെന്ന് അറിയാവോ? നമ്മൾ സിൻഫുൾ ആകുന്തോറും നമ്മുടെ വിഷയങ്ങൾ താമസിച്ച് താമസിച്ച് പോകും. മനസ്സിലായില്ലേ? മനസ്സിലായോ? മനസ്സിലായോ? അതായത് ഇപ്പോഴ് ജോഷുവ എത്രയാ വായിച്ചോളൂ.
യോശുവ 3:5.
ജോഷുവ 3:5. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. പറഞ്ഞേ,
നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ
കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
ഇവിടെ രണ്ട് മൂന്ന് പ്രശ്നമാണ്. കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതാണ്, പക്ഷെ എപ്പോഴാണ്? നാളെയാണ്, ഇന്നല്ല. മനസ്സിലായില്ലേ? മനുഷ്യാവതാരത്തിന് മുമ്പുള്ള കഥ ഇങ്ങനെയാണ്. പക്ഷെ മനുഷ്യാവതാരം സംഭവിച്ചു കഴിഞ്ഞാൽ, മനുഷ്യാവതാരം എന്താ സംഭവിച്ചിരിക്കുന്നത്? മനുഷ്യാവതാരത്തിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്താണ്? എന്തുകൊണ്ടാണ് അമ്മയോട് മാലാഖ എന്താ പറയണത്? അവൻ തൻ്റെ ജനങ്ങളെ അവരുടെ, വായിച്ചോളൂ, അവൻ തൻ്റെ ജനങ്ങളെ
അവൻ തന്റെ ജനങ്ങളെ അവരുടെ
അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും.
പാപങ്ങളിൽ നിന്ന് മോചിക്കും.
യേശുക്രിസ്തുവിൻ്റെ പേരിൽ ഇവിടെ കോളേജുണ്ടായാലും വിപ്ലവങ്ങളുണ്ടായാലും സമരങ്ങളുണ്ടായാലും വലിയ യൂണിവേഴ്സിറ്റികളുണ്ടായാലും പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി സഭയ്ക്ക് അൾട്ടിമേറ്റായിട്ട് മിഷൻ ഏറ്റെടുക്കാത്തോളം കാലം സഭ മിക്കവാറും പിരിച്ചിടേണ്ടി വരും. കാര്യം സഭയുടെ ലക്ഷ്യം തന്നെ എന്താ? ജനങ്ങളെ വിശുദ്ധീകരിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് വൈ സെയിൻസ്? നിങ്ങൾ പറയും എന്തുകൊണ്ടാണ് ഇത്രയും സെയിൻസൊക്കെ ഉണ്ടാകണമെന്ന്. സെയിൻസ് എന്ന സഭ സ്വഭാവത്തിൽ തന്നെ വിശുദ്ധമാണ്, സഭ ലൈംഗികമാണ്. അതെന്ന് പറഞ്ഞാൽ സഭയുടെ ബേസിക് തന്നെ അതിൻ്റെ ലക്ഷ്യവും എല്ലാം മനുഷ്യൻ്റെ വിശുദ്ധീകരണമാണ്. വിശുദ്ധീകരണം കൊണ്ട് ഉദ്ദേശിക്കണത് എന്താ? വിശുദ്ധീകരണം ഈ ഉടമ്പടിയുടെ ഒരു ലക്ഷ്യമാണ്. ഇപ്പം നമുക്ക് സക്കറിയാസിൻ്റെ ലേഖനത്തിൽ, മക്കളെ ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
1:75, ലൂക്കാസ് സുവിശേഷം 1:75 വായിച്ചേ. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്ക 1:75. പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
ഏത്? അതാ പ്രശ്നം. ഒന്നിന് വായിച്ചാ, വചനം ഒന്നിന് വായിച്ചേ. ലൂക്ക 1:75, 75 ഒന്നിന് വായിച്ചേ.
പരിശുദ്ധിയിലും നീതിയിലും പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുൻപിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാൻ ആയിട്ടാണ് ഇത്. ഇതെന്ന് വെച്ചാൽ ഏതാണ്? 72 വായിച്ചേ. ലൂക്ക 1:72.
നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത
ഒന്ന് പറഞ്ഞേ, നമ്മുടെ പിതാക്കന്മാരോട്
വാഗ്ദാനം
ചെയ്ത
കാരുണ്യം നിവർത്തിക്കാനും
നമ്മുടെ പിതാവായ
അബ്രാഹത്തോട്
ചെയ്ത
അവിടുത്തെ വിശുദ്ധമായ ഉടമ്പടി അനുസ്മരിക്കാനും
ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിമോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം
വിമോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുൻപിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്. അതായത് ഉടമ്പടിയും ഉടമ്പടിയോട് ചേർന്ന് വരുന്ന എല്ലാ വിഷയങ്ങളും ദൈവം ഉടമ്പടി ചെയ്യത്തുള്ളൂ. ബാക്കി എല്ലാ ദൈവികമായ നടപടിക്രമങ്ങളും ഉടമ്പടിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. യോഹന്നാൻ്റെ സ്നാപകയോഹന്നാൻ്റെ ജനനം വരെ ഉടമ്പടിയുടെ ഭാഗമാണ്. അതാണ് ഇതെന്നൊക്കെ പറഞ്ഞത്. സക്കറിയ അപ്പനാണ് അവൻ്റെ ജനനത്തെക്കുറിച്ച് പറയണതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമ്മൾക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവികമായ ഉടമ്പടിയുടെ പറയണല്ല. ഉടമ്പടി അമ്മയാണല്ലോ ഉടമ്പടി ചെയ്തിരിക്കണമാണല്ലോ ഈശോനെ കിട്ടാൻ കാര്യം. ഇവർ ഉടമ്പടിയുടെ മാതാവല്ലേ. അമ്മ പിതാവായ ദൈവത്തോട് ചെയ്ത ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈശോനെ കിട്ടുന്നത്. ഈശോനെ കിട്ടിയതിൻ്റെ ലക്ഷ്യം എന്താണ്? അവൻ തന്നെ ജനങ്ങളെ അവിടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. Read it. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് സ്നേഹജ PS. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. ഞാൻ 2019 ഏപ്രിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞിരുന്നു. എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ട്രീറ്റ്മെൻറ്റുകൾ ഞങ്ങൾ ഒരുപാട് എടുത്തിരുന്നു. 5 IUI, 5-ൽ കൂടുതൽ IUI കഴിഞ്ഞു. ഡയഗ്നോസ്റ്റിക് ലാപ്രോ കഴിഞ്ഞായിരുന്നു. ഇതൊന്നും കഴിഞ്ഞിട്ടും എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ട്രീറ്റ്മെൻറ്റ് കുറേ നാളത്തേക്ക് വേണ്ട, എല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഞാൻ ഒരു നേഴ്സ് കൂടിയാണ്. അങ്ങനെ അതുകൊണ്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെയും ഡ്യൂട്ടിക്ക് ഇറങ്ങി. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഇരുന്ന് 2020 ഫെബ്രുവരി ഞാൻ ഇവിടുത്തെ ഉടമ്പടി തൈലമൊക്കെ ഞാൻ ഹസ്ബൻഡ് അവിടുത്തെ IT ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹസ്ബൻഡ് ഡ്യൂട്ടിയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേനും ഞാൻ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഞാൻ ആ ഉടമ്പടി തൈലമെല്ലാം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ബൈബിളിൽ ഹന്നായുടെ ഇത് വായിക്കും. ഹന്ന ദൈവസന്നിധിയിൽ പിറുപിറുത്ത പോലെ ഞാൻ ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് കുഞ്ഞുങ്ങളെ തന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു വാക്യം എപ്പോഴും ഞാൻ പറയുമായിരുന്നു, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ദൈവം തരുന്ന സമ്മാനവും. അങ്ങനെ ഞാനത് എപ്പോഴും ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ജോലിക്ക് കയറി ഒരു 9 മന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കൺസീവായി. അതിൽ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ആദ്യം പറഞ്ഞു, അവർ പറഞ്ഞു ഇരട്ട കുഞ്ഞുങ്ങളാണ്. അങ്ങനെ അവരെന്നെ സ്കാൻ ചെയ്തു. ഒരു സ്കാൻ ചെയ്തു, 2 പ്രാവശ്യമായി, 3 പ്രാവശ്യമായി. അതിലും വലിയ ഡോക്ടേഴ്സ് വന്ന് വീണ്ടും സ്കാൻ, അവരൊക്കെ പറയുന്നു 2 കുഞ്ഞുങ്ങളാണ്, ഒരാൾ ട്യൂബിലാണ്, അപ്പോൾ ട്യൂബ് എന്തായാലും കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടെ ഞങ്ങൾക്ക് ആരും പരിചയം ആരും തന്നെ ഇല്ല. എൻ്റെ ICUയിൽ കുറച്ച് മലയാളി നേഴ്സുണ്ട്, കുറച്ച് ഇൻചാർജസ് ഉണ്ട്, അവരൊക്കെ ഞങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്തു. അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു പള്ളിയിൽ പോകുന്നുണ്ട്, എൻ്റെ മാതാവിന് എന്നിൽ എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും, ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഇനി ടൈമില്ല, ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യണം, തിയേറ്ററിൽ എത്രയും പെട്ടെന്ന് ഇവിടെ കയറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും എന്നെ തിരിച്ച് കാഷ്വാലിറ്റി കൊണ്ടുവന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, സിസ്റ്റർ എൻ്റെ മാതാവിന് എന്നിൽ അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയില്ലേ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞ് എൻ്റെ സിസ്റ്റേഴ്സ്മാരെല്ലാവരും കൂടെ ഇരുന്ന് അവർ കുറേ ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്കിവിടെ ഇവിടെ നിന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞു. കുറച്ച് മലയാളീസൊക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സുള്ള ഹോസ്പിറ്റലിലോട്ട്. അങ്ങനെ എന്നെ അവർ വേറെ ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് എന്നെ ചേട്ടനോട് പറഞ്ഞു, ഒരു വണ്ടി വിളിക്ക്, ഇവിടെ പെട്ടെന്ന് ആ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേനും അവരെല്ലാം ആയിട്ട് അറേഞ്ച് ചെയ്ത് നിൽക്കുമായിരുന്നു എന്നെ. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരിക്കൽ കൂടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവരെന്നെ സ്കാനിങ് റൂമിൽ കയറ്റി, ഹസ്ബൻഡിനെയും കൂടെ കയറ്റിയായിരുന്നു. അവരെല്ലാം കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു 3 ഡേയ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇവിടെ പെട്ടെന്ന് ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് 3 ഡേയ്സ് ഒബ്സർവ് ചെയ്ത ശേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 3 ഡേയ്സ് തന്നെ അവിടെ അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഒരു 3 ഡേയ്സ് കഴിഞ്ഞ ശേഷം അതിന് മെയിനായിട്ടുള്ള ഒരു ഡോക്ടർ വന്നു, സ്കാൻ ചെയ്തു. അതവിടെ കാണാനേ ഇല്ല, അത് പൂർണ്ണമായി അലിഞ്ഞു പോയി എന്ന് പറഞ്ഞു ആ ഡോക്ടർ. അങ്ങനെ 15 ദിവസം ബെഡ് റെസ്റ്റ് എല്ലാം കഴിഞ്ഞു. 6 മന്തായി. കൊറോണ ടൈം കൂടി, കൊറോണ നല്ലതായിട്ട് കൂടി വരുന്ന ടൈമായിരുന്നു. 6 മന്ത് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, നിങ്ങളിനി നാട്ടിലോട്ട് പൊയ്ക്കോളൂ, കുഴപ്പമില്ല, യാതൊരു കുഴപ്പമില്ല, ഒരു ഓപ്പറേഷൻ ഒന്നും വേണ്ട, ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ നാട്ടിൽ വന്നു. എനിക്ക് അനുഗ്രഹമായ ഒരു കുഞ്ഞിനെ ദൈവം സഹായിച്ചു. അവൻ്റെ പേര് ഇവാൻ മാത്യു. അവനെ തന്ന് ഒരു 1.25 വയസ്സായപ്പോഴത്തേനും എനിക്ക് രണ്ടാമതും ദൈവം അനുഗ്രഹമായ ഒരു കുഞ്ഞിനെ വീണ്ടും എനിക്ക് തന്നു, ജെറീമി മാത്യു. അങ്ങനെ ദൈവം എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ തന്ന നന്മയോർത്ത് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. ഇത് കൂടാതെ എൻ്റെ ഹസ്ബൻഡിന് ബാംഗ്ലൂരിൽ നിന്ന് IT കമ്പനിയിൽ നല്ലൊരു കമ്പനിയിൽ തന്നെ ഉയർന്ന ജോലി, നല്ല സാലറിയോട് കൂടെ ജോലി ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വാഹനം വേണം എന്നൊക്കെ ഉള്ളത്. അത് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. മാതാവ് അതിനും ഞാൻ ആഗ്രഹിച്ചതിനും ഉപരിയായി ദൈവം എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാതാവ് എന്നെ കൂടെ ഇരുന്ന് എന്നെ വഴി നടത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ എന്നെ കൊണ്ട് പറ്റാതെ ഞാൻ ഈ കൺസീവ് ആയിരുന്ന ടൈമിൽ എനിക്ക് എങ്ങോട്ടും വെളിയിറങ്ങി ആരോടും ഇതിനെക്കുറിച്ച് പറയുവാനോ ഒന്നിനും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ എൻ്റെ അമ്മ ഇങ്ങനെ കടയിലൊക്കെ പോകുമ്പോൾ ഒന്നിനിങ്ങനെ എല്ലാവരോടൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ എന്നെ അന്വേഷിച്ച് ഒന്ന് രണ്ട് പേരെ എൻ്റെ വീട്ടിലെത്തുകയും ഇവിടുത്തെ വഴി ഇവിടുത്തെ ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുകയും എൻ്റെ ഉപ്പും പത്രവും എൻ്റെ കയ്യിൽ പഴയത് ഇരിപ്പുണ്ടായിരുന്നു കുറച്ച്, ഞാൻ അതൊക്കെ അവർക്ക് കൊടുക്കുകയും ചെയ്തു. എനിക്ക് ഇത്രയേറെ സാക്ഷ്യം പറയുവാൻ അമ്മ മാതാവും തിരുക്കുമാരനും തന്ന കൃപയോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇത്രയും നാളും ഈ സാക്ഷ്യം പറയാൻ വൈകിയതിനെ ഓർത്ത് ക്ഷമ ചോദിക്കുന്നു.